മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായതിന്റെ നൂറാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കെ പി സി സി ആഹ്വാനം ആഹ്വാനപ്രകാരം കുടുംബ സംഗമവും ധീരജവാന്മാരെയും ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരെയും കായിക രംഗത്തെ പ്രതിഭകളെയും ആദരിക്കുന്നു. എല്ലാ നാട്ടുകാരെയും പ്രവർത്തകരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാ.
പി സി സി പ്രസിഡന്റും കേരളത്തിന്റെ മുൻ മന്ത്രിയുമായിരുന്ന പി പി തങ്കച്ചൻ അവറുകളുടെ നിര്യാണം, അതിൽ ഒരു മിനിറ്റ് മൗന പ്രാർത്ഥന.
നമ്മുടെ വാർഡിന്റെ വളർച്ചയ്ക്കും സൗഹൃദത്തിനും വേണ്ടി പത്ത് വർഷമായി അക്ഷീണമായി പ്രവർത്തിച്ച നമ്മുടെ സ്വന്തം മെമ്പറായ ആലീസ് സെബാസ്റ്റ്യനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗത കർത്തവ്യം നിർവഹിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായതിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി നമ്മുടെ കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം ആണ് നമ്മൾ ഈ കുടുംബസംഗമം നടത്തുന്നത്. ഈ കുടുംബസംഗമത്തോടൊപ്പം നമ്മുടെ വാർഡിലുള്ള ധീര ജവാന്മാരെയും അതിയായ വാത്സല്യത്തോടുമാണ് നമ്മുടെ ഈ വാർഡിലെ എല്ലാ ജനങ്ങളും സ്വീകരിച്ചത്. അത് നേരായ മാർഗത്തിൽ ഞാൻ ഇതുവരെ ചെയ്തു പോന്നു. എങ്കിലും എന്നിൽ കുറവുകളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം എൻ്റെ ഈ നല്ലവരായ നാട്ടുകാർ സദയം ക്ഷമിച്ചുകൊണ്ടും എന്നോട് നല്ല രീതിയിൽ ഇതുവരെ പ്രവർത്തിച്ചിട്ടുണ്ട്.
കമ്മിറ്റിയുടെ മഹാത്മാഗാന്ധി കുടുംബ സംഗമത്തിലേക്ക് വന്നിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്.
രാപ്പകലില്ലാതെ പ്രവർത്തിക്കുകയും സംസ്ഥാനത്തെ എല്ലാ സമര പോരാട്ടങ്ങളിലും തിളങ്ങി നിൽക്കുകയും ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങൾ നയിച്ചതിന്റെ ഭാഗമായി ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്ന കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ആൻ സെബാസ്റ്റ്യൻ എന്ന ഈ പെൺകരുത്ത് നമ്മുടെ സ്വകാര്യ അഹങ്കാരം കൂടിയാണ്. അത്രയും ആദരവോടെ ഉദ്ഘാടന കർത്തവ്യം നിർവഹിക്കുന്നതിനായി ആൻ സെബാസ്റ്റ്യനെ സ്വാഗതം ചെയ്യുന്നു.
അധ്യക്ഷത വഹിക്കുന്ന വാർഡ് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ ചേട്ടൻ, നിങ്ങളുടെ മെമ്പർ ആലിസ് ചേച്ചി, ഞാൻ കെ എസ് യുവിന്റെ നീലപതാക ആദ്യമായി നെഞ്ചോട് ചേർത്ത് പിടിച്ച ആലുവ യു സി കോളേജിൽ ആ ചെങ്കോട്ട, ഏകാധിപത്യത്തിന്റെ ചെങ്കോട്ട പൊളിച്ചടക്കാൻ ഇവിടെ സ്വാഗതം ആശംസിച്ചപ്പോ തന്നെ പറഞ്ഞല്ലേ, നമ്മൾ എന്തിനാണ് ഈ കുടുംബയോഗം, മഹാത്മാഗാന്ധി കുടുംബയോഗം എന്തുകൊണ്ടാണ് നടത്തുന്നത് എന്നുള്ള കാര്യം അല്ലേ? അപ്പോ ഗാന്ധിജി ഈ പ്രസ്ഥാനത്തിന്റെ മറ്റ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അവകാശപ്പെടാനില്ലാത്ത ഒരു സ്വകാര്യ അഹങ്കാരം, ഒരു ആത്മാഭിമാനമാണ് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്നിട്ട് നൂറ് വർഷം പിന്തുടരുന്നത് അല്ലേ മാത്രമാണെന്ന് വ്യക്തമാക്കുന്നതാണ് നമ്മുടെ കന്യാസ്ത്രീമാർ അത്രയും ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ എത്രമാത്രം തീവ്രമായിട്ടാണ് ന്യൂനപക്ഷങ്ങളെ മോദി സർക്കാർ ഉന്നം വെച്ച് വരുന്നതെന്ന് നമ്മൾ ഇനിയും മനസ്സിലാവാത്ത പോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ, അവരാദ്യം ന്യൂനപക്ഷങ്ങളിലെ ഭൂരിപക്ഷത്തെയാണ് ഉന്നം വെച്ചതെങ്കിൽ, പിന്നെ അവർ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെയാണ് ഉന്നം വെച്ചിരിക്കുന്നെങ്കിൽ, അവര് ദളിതരെയും ഉന്നം വെച്ച് ഈ സമൂഹത്തിലെ ഓരോ ഘടകങ്ങളെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, അദാനിക്കും അംബാനിക്കും വേണ്ടി തീരെഴുതി കൊടുക്കുന്നതിന് വേണ്ടി ഒരു സർക്കാർ അവിടെ നിൽക്കാണ്. ആ കേന്ദ്ര സർക്കാരിന് എതിരെ നമ്മൾ പോരാട്ടം പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം അതേ ഗൗരവത്തോടുകൂടി പക്ഷെ ഇവിടെ ഞാനിങ്ങനെ കുറെ പഴയ നിയമങ്ങളും ജനാധിപത്യത്തെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബോറടിച്ചു തുടങ്ങിയില്ലേ? സംസാരിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും കുറച്ച് ബോറടിച്ചു തുടങ്ങി, സ്വാഭാവികമായിട്ടല്ലേ? ഇവിടെ മൂന്നാം വാർഡല്ലേ? മൂന്നാം വാർഡ് മാത്രമാണ്. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ ഇവിടുത്തെ അധികാരികള് പെട്ടെന്നൊരു നിയമം പാസ്സാക്കാണ്. ഈ വാർഡിലെ കുട്ടികൾക്ക് മാത്രം, പത്താം ക്ലാസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും മറ്റു വാർഡുകളിലൊക്കെ മാസം അയ്യായിരം രൂപ കിട്ടുന്ന സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഈ വാർഡിൽ മാത്രം തരണില്ല എന്ന് പറഞ്ഞ, ഈ വാർഡിലെ കുട്ടികൾക്ക് മാത്രം സ്കോളർഷിപ്പ് ഇല്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അല്ലെങ്കിൽ ഈ വാർഡിലെ, ഈ പഞ്ചായത്തിലെ ഇന്ന മതവിഭാഗത്തിലെ മനുഷ്യർക്ക് മാത്രം പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് പെട്ടെന്നൊരു ഉത്തരവ് പഞ്ചായത്ത് പ്രസിഡന്റോ ആരെങ്കിലും പ്രഖ്യാപിച്ചാൽ, അല്ലെങ്കിൽ M L M L എയോ ആരെങ്കിലും പ്രഖ്യാപിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇവിടെ മൊത്തം പ്രശ്നമായിരിക്കില്ലേ? നമ്മളിങ്ങനെ ഇരിക്കില്ലല്ലോ. അപ്പോ നമ്മുടെ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ, ഞാൻ ഈ അടുത്ത ദിവസമാണ് മെഡിസെപ്പ് അല്ലെ, സർക്കാർ ജീവനക്കാരുടെ ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് ആരെങ്കിലും ഉണ്ടോ മെഡിസെപ്പ് എടുത്ത? ഒന്ന് രണ്ട് പേര് അവിടെ കൈ കൈപ്പൊക്കുന്നുണ്ട്. ഞാൻ പറയണത് ശരിയാണോ എന്ന് നോക്കിക്കോളൂ. മെഡിസെപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇവര് നല്ല ചെറിയ പ്രായത്തില് ഗവൺമെന്റ് ജോലി കിട്ടി റിട്ടയർ ആയി കഴിയുമ്പോൾ സുഖജീവിതം എന്ന് സ്വപ്നം കൊണ്ട് രാത്രി രാവിലെ മുതൽ വൈകുന്നേരം തട്ടിപ്പ് മനസ്സിലാവില്ല. നിങ്ങൾക്ക് കിഡ്നി രോഗമാണെങ്കിൽ അതിന്റെ ഇൻഷുറൻസ് തൃശ്ശൂര് മാത്രമായിരിക്കും കിട്ടുക അല്ലെ? ഹാർട്ട് അതേ ആൾക്ക് മറ്റ് വേറൊരു ചെറിയ വേറൊരു രോഗം വന്നാൽ ആ ഇൻഷു ആ രോഗത്തിനുള്ള ചികിത്സ മെഡിസെപ്പില് നമുക്ക് കോഴിക്കോടായിരിക്കും കിട്ടുക. വേറെ ഒരു ചെറിയ രീതിയിൽ നിങ്ങൾക്ക് വേറെ ഹാർട്ടിനൊരു
പ്രിയമുള്ളവരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത എൻ്റെ പ്രിയ അനുജത്തി ആൻ, അതേപോലെ തന്നെ വാർഡ് പ്രസിഡന്റ്, ഏറ്റവും ബഹുമാന്യനായ എളങ്കുന്നപ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ എൻ പി ക്ലീറ്റസ്, അതേപോലെ പുതുവൈപ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ശ്യാംകുമാർ, ഏറ്റവും ബഹുമാനിയായ വാർഡ് മെമ്പർ ശ്രീമതി ആലീസ് സെബാസ്റ്റ്യൻ, ശ്രീ സ്വാതിഷ് സത്യൻ അടക്കമുള്ള, ശ്രീ ബിജു കലങ്ങനാട്ട് അടക്കമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഏറ്റവും ഇന്ന് കൂടുതൽ ഈ പരിപാടിക്ക് ഊർജം പകരുന്നത് ഇവിടുത്തെ ഈ വാർഡിലെ പ്രിയപ്പെട്ട ജനങ്ങളാണ്. എനിക്ക് നിങ്ങളുടെ മുന്നിൽ എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, കാരണം ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഇവിടെ വരണമെന്ന് വളരെയധികം ആഗ്രഹിച്ചു. കഴിഞ്ഞ ഒരു പരിപാടിക്കും ഇതേ വീട്ടിൽ വെച്ചിട്ട് ഇതേ ഇതേ സമയത്ത് ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
നമുക്ക് വളരെ അധികം അഭിമാനപൂർവമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. കാരണം ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ, അതിനപ്പുറം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞ ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരു കുടുംബ സംഗമമാണ്. ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. നമുക്കറിയാം, കോൺഗ്രസ് എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. നമ്മുടെ ബൃഹത്തായ പാരമ്പര്യം, ജനാധിപത്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഒക്കെ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. നമുക്കതുകൊണ്ട് തന്നെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാം ഏത് കാലത്താണെങ്കിലും. ഈ ഒരു കുടുംബ സംഗമം എന്ന് പറയുമ്പോൾ വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം
ഉണ്ട്. ഇത് ഒരു മഹാത്മാഗാന്ധി കുടുംബ സംഗമമാണ്. ഇന്ത്യയിലെങ്ങാ എമ്പാടും ഈ സംഗമം നടത്തപ്പെടുകയാണ്. ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ് മഹാത്മാഗാന്ധിയിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത്. ഒരു ആത്മവിമർശനം എന്ന നിലയ്ക്ക് ഞാൻ പറയട്ടെ, മഹാത്മാഗാന്ധിയിൽ നിന്ന് അകന്നു പോയതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയങ്ങളൊക്കെ ഭരണത്തിന്റെ ശീതളഛായയിൽ നമ്മളും മറന്നു. അതിലേക്കുള്ള തിരിച്ചു പോക്കാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു മഹത്തായ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന്റെ വക്താവാണ് മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി അധികാരത്തിൽ അധികാരം ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു, എന്താണ് അങ്ങയുടെ ഈ രാജ്യത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്ന് ചോദിച്ചപ്പോ ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, I am not worried about mystery of God, I am worried about misery of man എന്നാണ് പറഞ്ഞത്. ഞാൻ ഈ രാജ്യത്തെ ദൈവത്തിന്റെ നിഗൂഢതയിലേക്ക്, ആ ദൈവത്തിന്റെ നിഗൂഢതയിൽ ആകുലപ്പെടുന്നില്ല. ഞാൻ ആകുലപ്പെടുന്നത് ഈ രാജ്യത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ദുരിതങ്ങളിലാണ് ആകുലപ്പെടുന്നത് പറഞ്ഞ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ആദ്യത്തെ പ്രധാനമന്ത്രി.
അവരിപ്പോൾ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അതിന്റെ പൊള്ളത്തരങ്ങൾ മുഴുവൻ നമുക്കറിയാം. നിരവധി കാര്യങ്ങൾ ഇത്തരത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾ പറയുവാനുണ്ട്. പക്ഷേ ഇവിടെ ഇനിയും എനിക്ക് പിന്നാലെ സംസാരിക്കുവാനുണ്ട്, ഓ കൈകൊട്ടിക്കളി കാണുവാനുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് ഒരു അവസരത്തിൽ വിശദമായി ഇത്തരം
നമ്മളുടെ ജനങ്ങളുടെ ജീവൻ പ്രശ്നങ്ങൾ ഏതൊക്കെയാണ് എന്നും അതിന് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ടിറങ്ങുമ്പോൾ ആ വക പ്രശ്നങ്ങൾക്കൊന്നും സമയമില്ലാതെ ജനങ്ങളെ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ട് നമ്മളുടെ അടുക്കളയും പൂട്ടിച്ച് ഇന്നിപ്പോൾ.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ആദരവേറ്റുവാങ്ങുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഇന്ന് ഇവിടെ നട നടത്തപ്പെടുകയുണ്ടായത്. ഇതിൽ നമ്മുടെ ഉദ്ഘാടനം നിർവഹിച്ചത് കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യനാണ്. നിങ്ങളെല്ലാവരുടെയും പേരിൽ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ആശംസ സം- ആ, സംസാരിച്ചത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ എം പി ക്ലീറ്റസ്, അതുപോലെ തന്നെ പുതുവൈപ്പ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ ശ്യാംകുമാർ, അതുപോലെ തന്നെ പുതുവൈപ്പ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റായ ശ്രീ ബിജു കണ്ണങ്ങനാട്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സോതി സജ്ജൻ എന്നിവരാണ്. നിങ്ങളെല്ലാവരുടെ പേരിലും മൂന്നാം വാർഡ് കമ്മിറ്റിയുടെ പേരിലും ഇവർക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്.
വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വിപ്രപത്നി അപ്ര.
നാടൻ താളങ്ങൾക്ക് ചടുല നൃത്തച്ചുവടുകളും നിറഞ്ഞൊരു രസത്താളം പകരാൻ ആനന്ദത്തിന്റെ താളത്തിൽ ചേർന്ന് നിൽക്കുന്ന കൈകളുടെ മാസ്മരികത തീർത്ത ടീം നൃത്താഞ്ജലിക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.